നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് എത്തുകയാണ്. എല്ലാ തവണയും പോലെ സസ്പെൻസുകൾ ഒളിപ്പിച്ചു വയ്ക്കാനല്ല, തുറന്നു പറയാൻ തന്നെയാണ് ഏഷ്യാനെറ്റിന്റെ തീരുമാനം. ഇപ്പോഴിതാ ബിഗ് ബോസിലെ രണ്ട് മത്സരാർത്ഥികളുടെ പേരുകൾ പുറത്തുവിട്ടുകൊണ്ട് ഏഷ്യാനെറ്റ് നമ്മളെ ഞെട്ടിച്ചിരിക്കുന്നു. ബിഗ് ബോസ് സീസൺ 6 മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രേക്ഷകർക്കിടയിലേക്ക് ചരിത്രത്തിലാദ്യമായി രണ്ട് മത്സരാർത്ഥികളെ ബിഗ് ബോസ് ഷോ ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ പരിചയപ്പെടുത്തുന്നു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറും ബൈക്ക് റൈഡറുമായ റസ്മിൻ ഭായിയും യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നിഷാനയുമാണ് സാധാരണക്കാരുടെ പ്രതിനിധിയായി ബിഗ് ബോസ് സീസൺ 6-ൽ പങ്കെടുക്കുന്നത്.
ഞാൻ Rasmin Bhai, physical education ടീച്ചറാണ്.
ഞാൻ നിഷാന, ഒരു ഫ്രീക്കത്തി വീട്ടമ്മ.
നിരവധി വ്യത്യസ്തതകളും നിരവധി പുതുമകളുമായി big boss season 6 March 10, 2024 മുതൽ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നു. ബിഗ് ബോസ് കാണുന്ന ഓരോ പ്രേക്ഷകനും അറിയാം, ഒരിക്കലും ഏഷ്യാനെറ്റ് നമ്മെ നിരാശപ്പെടുത്തുന്നില്ല. അങ്ങനെ ബിഗ് ബോസിന്റെ ന്യൂസുമായി Keraleeyam നിങ്ങൾക്കൊപ്പം വീണ്ടും എത്തുന്നു.
വികാരമായി എന്നിലാകെ പടർന്നു കയറുന്ന തീവ്രാനുരാഗമായി ജ്വലിക്കും.